ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ, ഇന്നലെ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ.
കുറച്ച്
അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളെ കാക്കു പഴക്കൊലിയിൽ പഴക്കൊലിയും കൊണ്ട് കെട്ടിമറിയുന്ന നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ. അപ്പോൾ അതെന്താ വെച്ചാൽ പഴം എന്താ നല്ല പഴുത്തപ്പോൾ കാക്കു പുറത്ത് കെട്ടി തൂക്കിയാണ് കേട്ടോ. ജന്തുക്കളൊക്കെ വരും അറിഞ്ഞിങ്ങാണ്ട് അങ്ങനെ കാറ്റ് കൊണ്ടോട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് കേടുവരും അറിഞ്ഞിങ്ങാണ്ട് വർക്കേരിയിലാണ് കെട്ടി തൂക്കണത്. അപ്പം അതാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഗോതമ്പുണ്ടായിനു, കുറച്ച് ആയിനു കേട്ടോ കിട്ടിയിട്ട്. അപ്പോൾ ഞാനത് എടുക്കായിട്ട് കട്ടക്കായിനു. അപ്പോൾ ഞാനത് നല്ല വെയിലുണ്ടപ്പോൾ ഒന്ന് കേകി വെയിലത്തിട്ട് ഉണക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനത് നല്ല കേകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഗോതമ്പത്തിൻ്റെ കൂടെ കുറച്ച് അരിയും കൂടി കൂട്ടിയിട്ടാണ് കേകി ഉണക്കി പൊടിക്കണത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ ചപ്പാത്തിക്ക് ചൂടാൻ നല്ല മഴ ഉണ്ടാവും എന്ന് അറിഞ്ഞുമ്മ. അപ്പം അങ്ങനെ വെയിലത്തിടുകയാണ്. എന്താണ് അങ്ങക്ക് പണി? അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉച്ചക്കത്തെ എന്താ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉച്ചക്കൊക്കെ ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. അപ്പം നീ നമുക്ക് എന്താ ബീൻസ് തോരൻ വെക്കണം, പിന്നെ ചിക്കൻ കൊടുന്നീനി അതിട്ടുങ്ങാണ്ട് കുമ്പളങ്ങന്റെ എന്താ കുമ്പളങ്ങി ഇട്ടുമാട് ചിക്കനും കുമ്പളങ്ങയും കൂട്ടി ഒരു കറി ഉണ്ടാക്കണം, കുറച്ച് ഫ്രൈ ആക്കും വേണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പം ഉച്ചക്ക് ഉണ്ടാക്കണ സ്പെഷ്യൽ. അപ്പോൾ ഇതിലില്ലേ എന്താ പാർട്സൊക്കെ എല്ലിലെ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കണത്. ബീഫ് ഇട്ടുങ്ങാണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കല്. അപ്പോൾ ചിക്കൻ ഇട്ടുങ്ങാണ്ടൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല ടേസ്റ്റാണ്, ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഒന്ന് അങ്ങനെയൊക്കെയാണ് ഇപ്പം കറി ഉണ്ടാക്കാനുള്ള പ്ലാനിങ്. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ റെഡി ആയി കിട്ടിയിരിക്കുന്നു കേട്ടോ. അടീനോ
ഞാൻ ഇന്നലത്തെല്ലോ.
നാളത്തെ സൈക്കിൾ നന്നാക്കണ
ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലേ, കണ്ടിട്ടില്ലേ? അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലും കാര്യമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം സുട്ടൊക്കെ കളിക്കാൻ പോയതാണ് കേട്ടോ. കളി കുറച്ച് നമ്മളെ മുറ്റത്തും കുറച്ച് സമയമൊക്കെ ഒരു കടിച്ചിരുന്നു. പിന്നെ ഞാൻ ഇന്നും കുറച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടിപ്പം ഈ പഴം കൊണ്ട് പഴം പൊരിക്കണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നലെ ഉണ്ടാക്കി അതേപോലെ തന്നെയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പം ഇന്ന് കുറച്ചാണ് കേട്ടോ പൊരിച്ചത്.
അപ്പം ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, മക്കളെയും എന്താ കാക്കുൻ്റെയൊക്കെ ചായ കുടിക്കണ എനിക്കും ഉമ്മാക്കുമില്ലാണത്. പിന്നെ ഞാൻ ഒരുപാട് ഉണ്ടാക്കിയിരുന്നു ഇന്നലെ. പിന്നെ ഒരുപാട് കഴിച്ചപ്പോൾ എല്ലാവർക്കും പള്ളക്കൊക്കെ ഗ്യാസും കാര്യമൊക്കെ വന്നപ്പോൾ ഒന്ന് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. അത്യാവശ്യം ഉണ്ട് കേട്ടോ, നാലെണ്ണം വീതം വെച്ച് പൊരിച്ചിക്കണ്. പിന്നെ രാത്രി ആരും ഒന്നും കഴിക്കൂല കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ.
കുഞ്ഞിൻ്റെ അല്പം
നാളെ സ്കൂൾക്ക് പോകണില്ല ആലോചിച്ചിട്ട്.
എത്ര മണിയായി? എട്ട് എട്ട്
ലൈറ്റില്ല, മാതാ മാതാ ലൈറ്റില്ല.
ഒമ്പത് ഒമ്പതേ കാലോ ഒമ്പതേ കാലോ.
കൂടെ കൂടെ കൂടെ
അങ്ങനെ രാത്രിയായി. നമ്മൾ സുട്ടു ഉറങ്ങാൻ കിടക്കണ സമയമായിക്കണു കേട്ടോ. സുട്ടു ഉറങ്ങൽ എവിടെ വെച്ചാൽ റൂമിലൊന്നല്ല, പുറത്ത് ഇവിടെ കാക്കുവിൻ്റെ അടുത്ത് കിടന്നങ്ങനെ ഉറങ്ങും. തണുത്തിട്ട് റൂമൊക്കെ വന്ന് കിടക്കുള്ളൂ. അപ്പോൾ സുട്ടുവിൻ്റെ എന്താ സോറി കാക്കുവിൻ്റെ പള്ളമ കയറി കിടക്കുന്നുണ്ട്. സുട്ടു ഉറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ എടുത്തു വിടുന്ന കിടത്തലാണ് ഇവിടെ. അങ്ങനെ നല്ല ഉറക്കം വന്നിക്കണ, ഉറക്ക പിരാന്താണ്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയുള്ളത് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.